അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഒരു ചെറിയൊരു കഥ പറയാമെന്ന് വിചാരിക്കുന്നു. എന്താണ് കഥ എന്ന് പറയാം, കഥയിലൂടെ കാര്യം പറയുക എന്നുള്ളതാണ്. നാല് മക്കളും ഒരു ഭാര്യയും ഭർത്താവും അടങ്ങിയ ഒരു കുടുംബത്തിൻ്റെ ഒരു കഥയാണ്. ഇവർ രണ്ടുപേരും നല്ല സ്നേഹമുള്ള ആളുകളുമാണ്. അതായത് ഈ ഭാര്യ വളരെ നല്ലൊരു സ്ത്രീയാണ്. കാരണം ആഹാരം പാചകം ചെയ്ത് കൊടുക്കുന്നതാണെങ്കിലും ഭർത്താവിന് വസ്ത്രം അലക്കി കൊടുക്കുന്നതാണെങ്കിലും ഈ മക്കളെ നോക്കുന്ന വിഷയത്തിലാണെങ്കിലും എല്ലാ വിഷയത്തിലും ഈ സ്ത്രീയെ സംബന്ധിച്ച് ഒരു കുറ്റവും പറയാനില്ല. അത്രയ്ക്ക് നല്ലൊരു സ്ത്രീയാണ്. പക്ഷേ ഒരു നെഗറ്റീവ് ഉണ്ടെന്നറിയോ, ഇവർ തമ്മിൽ ഇടയ്ക്കിടയ്ക്ക് പിണങ്ങും. ഈ പിണങ്ങുന്ന സമയത്ത് ഈ ഭാര്യയ്ക്ക് ദേഷ്യം പിടിക്കും. ഭാര്യയ്ക്ക് ദേഷ്യം പിടിച്ചാൽ പിന്നെ ആ പിന്നെ കണ്ണും മൂടൊന്നും കണ്ടുകൂടാ. പിന്നെ വായിലെന്താണോ വരുന്നത് അതൊക്കെ അങ്ങോട്ട് വിളിച്ച് പറയാൻ തുടങ്ങും. അങ്ങനെ പല പ്രാവശ്യവും ഇതിങ്ങനെ ഇവർ തമ്മിൽ വഴക്കൂടുന്ന സമയത്ത് ഭാര്യയ്ക്ക് ദേഷ്യം പിടിക്കും, ഭാര്യ വായി തോന്നുന്നു പറയും. ഇങ്ങനെ പറയുന്നതിനിടയിൽ ഒരു ദിവസം ഒരു പ്രാവശ്യം ഈ ഭാര്യയ്ക്ക് ദേഷ്യം പിടിച്ചപ്പോൾ ഈ ഭാര്യ ഇയാളോട് പറഞ്ഞു, നീ ആണാണെങ്കിൽ എന്നെ നീ മൊഴി ചൊല്ലണമെന്ന് പറഞ്ഞു. നീ ആണാണെങ്കിൽ എന്നെ മൊഴി ചൊല്ലണമെന്ന് കുറേ പ്രാവശ്യം, ഒന്ന് പറഞ്ഞ് രണ്ട് പറഞ്ഞ് മൂന്ന് പറഞ്ഞ് കുറേ പ്രാവശ്യം ഇത് ആവർത്തിച്ചപ്പോൾ ഇയാൾ വിചാരിച്ചെന്നാൽ അവൾക്കൊരു പണി കൊടുക്കണമല്ലോ. ഉടൻ തന്നെ ഒരു പേപ്പറും പേന എടുത്ത് ഇയാൾ ഉടനെ മൊഴി ചൊല്ലാൻ വേണ്ടി ലെറ്റർ എഴുതി ഒരു കവറിലിട്ട് അടച്ച് കൈ കൊടുത്തിട്ട് പറഞ്ഞു, ദാ ഞാൻ ആണാണെന്ന് തെളിയിച്ചിട്ടുണ്ട്, ഇപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങിക്കൊള്ളണം, എൻ്റെ വീട്ടിൽ നിന്ന് ഇപ്പം നീ മക്കളെ വിളിച്ചിറങ്ങിക്കൊള്ളണം എന്ന് പറഞ്ഞു. ആട്ടി ഇറക്കും പോലെ ഇറക്കി. അവൾ ദേഷ്യത്തിലല്ലേ, അവളും അതേ ചൂടിൽ തന്നെ എന്നാൽ പിന്നെ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് മക്കളെയും വിളിച്ച് അവളെ വീട്ടിലേക്ക് പോയി. അങ്ങനെ പോയി മണിക്കൂറുകളൊക്കെ കഴിഞ്ഞ് ദിവസവും കഴിഞ്ഞ് അപ്പോൾ ഇവൾക്ക് ആകെ വിഷമായി, പ്രയാസമായി. ശേ, ഞാൻ ചെയ്ത തെറ്റാണല്ലോ, ഞാൻ അപ്പോഴത്തെ ദേഷ്യത്തിൽ അങ്ങനെ പറയണ്ടായിരുന്നു, ഇപ്പോൾ ഞാനിപ്പം ഇങ്ങനെ ഇറങ്ങി വരികയും ചെയ്ത്, ഇനിയിപ്പോൾ എന്താ ചെയ്യുക? ഇവളാകെ ദിവസങ്ങൾ ടെൻഷനായി. ഓരോ ദിവസവും ഇങ്ങനെ ആലോചിച്ച് ആലോചിച്ച് അവൾക്ക് വിഷമവും പ്രയാസവും കരച്ചിലും ഒക്കെ ഇങ്ങനെ വരികയാണ്. അങ്ങനെ ഒരു ദിവസം എന്തായാലും അയാളെ വിളിക്കാം എന്ന് വിളിച്ച് വിളിച്ചിട്ട് ചോ പറഞ്ഞു, സോറി, എനിക്ക് തെറ്റുപറ്റി, ഞാൻ അപ്പോഴത്തെ ദേഷ്യത്തിൽ എന്തൊക്കെയോ പറഞ്ഞു പോയതാണ്, നിങ്ങൾ എന്നോട് ക്ഷമിക്കണം, നിങ്ങളെന്നെ തിരിച്ചു വിളിക്കണം, ഞാൻ പറഞ്ഞതിനൊക്കെ മാപ്പ്, എൻ്റെ അപ്പോഴത്തെ ദേഷ്യത്തിൽ പറഞ്ഞു പോയതാണ് എന്നൊക്കെ പറഞ്ഞ് അവൾ കരഞ്ഞ് പറയാൻ തുടങ്ങി. അപ്പോഴത്തേക്ക് അദ്ദേഹം ചോദിച്ചു, ഞാൻ ആണാണെന്ന് നിനക്ക് മനസ്സിലായില്ലേ? ആണാണെന്ന് നിനക്ക് തെളിയിച്ചു തന്നില്ലേ? അതൊക്കെ ശരിയാണ്, നിങ്ങൾ ആണാണ് ആണാണെന്ന് നിങ്ങൾ തെളിയിച്ചു തന്നു, എന്തായാലും നിങ്ങൾ എന്നെ തിരിച്ചു വിളിക്കണം, ഞാൻ നിങ്ങളോടൊപ്പം ജീവിക്കാനാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ തന്ന കത്ത് നീ വായിച്ചിരുന്നോ? ഇല്ല, ഞാൻ വായിച്ചില്ല. എന്നാൽ നീ ആ കത്തൊന്ന് പൊട്ടിച്ച് വായിക്കുന്നു.
അങ്ങനെ ഈ സ്ത്രീ ആ കത്ത് പൊട്ടിച്ച് വായിക്കുകയാണ്. വായിച്ചപ്പോൾ അതിലുള്ളതെന്നറിയോ? എൻ്റെ നാല് മക്കളെയും പ്രസവിച്ച് ഇതുവരെ നോക്കി വളർത്തിയതും അതുപോലെ എന്നെ ഇത് എനിക്ക് ഭക്ഷണവും വസ്ത്രവും അതൊക്കെ അലക്കി തരുകയും അത് അയൺ ചെയ്ത് തരികയൊക്കെ ചെയ്തുന്ന ഇത്രയും കാലം ചെയ്തു തരുന്ന നിന്നെ ഇതല്ല, ഇതിനപ്പുറം നീ പറഞ്ഞാലും നിന്നെ ഞാൻ ഒഴിവാക്കൂല, നിന്നോടൊപ്പം തന്നെ ഞാൻ ജീവിക്കും മരിക്കോളം എന്നാണ് ആ കത്തിൽ അയാൾ എഴുതിയിരുന്നത്. ഇത് വായിച്ചപ്പോൾ ഇത് കരയണോ അതല്ല ചിരിക്കണോ എന്നറിയാതെ അയാ അവൾ അയാളോട് പറഞ്ഞു, നീ ആണ് മാത്രമല്ല ലോകത്തിലെ നമ്പർ വൺ നല്ല മനസ്സുള്ള നന്മ മനസ്സുള്ള ഒരു നല്ലൊരാണാണ് നീ, അതുകൊണ്ട് എനിക്ക് നിന്നോടൊപ്പം തന്നെ മരിക്കോളം ജീവിക്കണമെന്ന് പറഞ്ഞ് നേരെ കുട്ടികളെ വിളിച്ച് അയാളോടൊപ്പം വന്ന് ഒരുമിച്ച് ജീവിച്ചു എന്നാണ് ഈ കഥ. ഇത് കേട്ടപ്പോൾ നമുക്ക് പലർക്കും തോന്നില്ലേ, ഞാനും എൻ്റെ ഭർത്താവിനെ പലപ്പോഴും പലതും പറയാറുണ്ടല്ലോ ദേഷ്യം വരുമ്പോൾ, അല്ലേ? ഇത് കേൾക്കുന്നവർക്ക് തോന്നുന്നില്ലേ? അങ്ങനത്തെ ഭാര്യമാരെ നമ്മൾ ഒരുപാട് പേരെ കണ്ടിട്ടില്ലേ? ഇഷ്ടംപോലെ ആളുകളില്ലേ അങ്ങനെയുള്ളവർ? ഈ കേൾക്കുന്ന നിങ്ങൾക്കും അങ്ങനെ തോന്നുന്നില്ലേ? ഞാനിങ്ങനെ എൻ്റെ ഭർത്താവിന് ദേഷ്യം പിടിക്കുമ്പോൾ ഭർത്താവിനെ വായി തോന്നൊക്കെ പറയാറുണ്ടെന്ന്, ഏ ദേഷ്യം പിടിക്കുമ്പോൾ പലതും പറയാറുണ്ടെന്ന്, പറയാൻ പാടില്ലാത്ത പലതും പറയാറുണ്ട് എന്ന് തോന്നാറില്ലേ? അപ്പോഴൊന്നും ഇവർ കളഞ്ഞിട്ട് പോകാത്തതെന്നറിയോ? നിങ്ങൾ മൊഴി ചോദിച്ചില്ലെന്ന് വിചാരിച്ച് നിങ്ങളെ മൊഴി ചൊല്ലി പോകാത്തതെന്നറിയോ? ഇതേ കാര്യം തന്നെയാണ്. നിങ്ങളെ ഈ അഞ്ച് മക്കളെയും അല്ലെങ്കിൽ നാല് മക്കളാണെങ്കിൽ മൂന്ന് മക്കൾ അവരൊക്കെ പ്രസവിച്ച് വളർത്തി വലുതാക്കി അവർക്ക് ഭർത്താവിന് ആഹാരം വെച്ച് കൊടുക്കുകയും വസ്ത്രം അലക്കി കൊടുക്കുകയൊക്കെ ചെയ്യുന്ന ഒരു പാവമാണ് നിങ്ങൾ എന്നുള്ളത് കൃത്യമായിട്ട് എല്ലാ പുരുഷന്മാർക്കും അറിയാം. നിങ്ങൾ പഞ്ചപാവങ്ങളാണ്. പിന്നെ ഈ ഇടയ്ക്ക് ദേഷ്യം വരുമ്പോൾ അല്ലേ, അപ്പം രണ്ട് പറഞ്ഞോട്ടെ, അവരെ മനസ്സിൻ്റെ ആശ്വാസത്തിൻ്റെ ഒന്ന് പറഞ്ഞോട്ടെ എന്ന് വെച്ചിട്ട് നിങ്ങൾക്ക് വിട്ടുതരുന്നതാണ്. അല്ലെങ്കിൽ കാണാമായിരുന്ന കഥ.